ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അമിതമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഋതുവിന്റെയും അവസ്ഥ. ഈ കുശുമ്പ്, പിന്നെ അഹങ്കാരം, അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതാണ്, നമ്മുടെ സ്വഭാവത്തിലുള്ളതാണ്. പക്ഷെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരാളുടെ ജീവിതം നല്ലതുപോലെ മുന്നോട്ട് പോകും. പക്ഷെ അത് അമിതമായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല. അതുപോലെ ഒരു സ്വഭാവമാണ് ഋതുവിന്. എത്രയൊക്കെ നമ്മൾ ചെവിയിൽ വേദം ഓതി കൊടുത്താലും ഋതു നന്നാവാനൊന്നും പോകുന്നില്ല. അതുപോലെ ഒരു പണിയാണ് ഇന്ന് ഋതു ഹരിയുടെ ജീവിതത്തിൽ കാണിച്ചത്. ഋതു കാരണം ഹരിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്തായാലും എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഋതു ചെയ്ത പണി എന്താണ്, ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സേതുവും പല്ലവിയും കൂടി ഇനിയിപ്പോ ഒരു രക്ഷവുമില്ല, ആ ഡോക്ടറിനെ കണ്ടുപിടിക്കാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് സേതുവിന് മനസ്സിലായി. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. പ്രതാപനെ കണ്ടു, പ്രതാപൻ നല്ല പണിയൊക്കെ കൊടുത്തു, എന്തായാലും ഞാൻ സത്യം പുറത്തു കൊണ്ടുവരും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് സേതു. എന്നാൽ ഇനി നമുക്ക് ആ ഡോക്ടറിനെ കണ്ടുപിടിക്കാനുള്ള വഴി കണ്ടുപിടിക്കണം, ഈ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് സേതുവും പല്ലവിയും ശ്രമിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും നേരെ പൊന്നുമടത്തിലേക്ക് എത്തി. പൊന്നുമടത്തിലെത്തിയതിന് ശേഷം പൂർണിമയെ കണ്ടു. അപ്പൊ പൂർണിമ ഭയങ്കര സങ്കടത്തിലാണ്. എത്രയൊക്കെയാണെങ്കിലും തന്റെ ഭർത്താവാണ് മരിച്ചത്. ആ ഒരു മരണം തനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തത് തന്നെയാണ്. എന്നാൽ ആ മരണത്തിന് കാരണമായതോ സ്വന്തം സഹോദരനും. അതൊരിക്കലും ഒരു പെൺകുട്ടിക്ക് സഹിക്കുന്നതിനും അപ്പുറം തന്നെയാണ്. ആ ഒരു സങ്കടം. ഇപ്പൊ തന്റെ മകളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ നോക്കിയ വാർത്ത അറിഞ്ഞപ്പോഴേ പകുതി പൂർണിമ തകർന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണവും ഇത് പ്രതാപനാണെന്നുള്ള കാര്യം പൂർണിമ അറിഞ്ഞ സ്ഥിതിക്ക് ഭയങ്കര സങ്കടത്തിലാണ് പൂർണിമ. എന്നാൽ പൂർണിമയ്ക്കൊരു സന്തോഷമുള്ളത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എല്ലാവരും ഇവിടെ സേതുവാണ് അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി, അത് മെയിനായിട്ട് വിശ്വസിക്കുന്നത് ഋതുവാണ്. അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി സേതുവാണ് എന്ന് ഋതു നല്ലതുപോലെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കലും അവിടെ പ്രതാപനാണ് തന്റെ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി, അവിടെ സേതു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിച്ചല്ലോ. ആ ഒരു സന്തോഷം തന്നെയാണ് പൂർണിമയ്ക്കുള്ളത്. ഇനി എന്തായാലും ഋതു നിന്നെ കുറ്റം പറയത്തില്ല മോനെ, നീ ഇനി തെറ്റ് ചെയ്തു അല്ലെങ്കിൽ നീയാണ് കുറ്റക്കാരൻ എന്നൊന്നും ഇനി ഋതു പറയാൻ പോകുന്നില്ല, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ പൂർണിമ ആശ്വസിപ്പിച്ചു. ഇനി എന്തായാലും നമുക്ക് തെളിവ് കണ്ടുപിടിക്കാം, ഈ ഒരു സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിശ്വസിപ്പിച്ചു, ആശ്വസിപ്പിച്ചു. പക്ഷെ ഈ സമയത്താണ് ഋതു അവിടേക്ക് വന്നത്.
ആര് പറഞ്ഞു ഞാൻ വിശ്വസിച്ചു എന്ന്? ആര് പറഞ്ഞു ഞാൻ ആശ്വസിച്ചു എന്ന്? അങ്ങനെയൊന്നും ആശ്വസിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. ആരെയും ആശ്വസിപ്പിക്കുകയും വേണ്ട. ഞാൻ സത്യങ്ങളൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോ പ്രതാപൻ അങ്കിളാണ് ഈ ഒരു തെറ്റ് ചെയ്തത് എന്ന് നിങ്ങളെല്ലാവരും പറയുന്നു. പക്ഷേ അതിനുള്ള തെളിവ് നിങ്ങളെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പൂർണിമ ആവർത്തിച്ചു പറഞ്ഞു, നിന്നെ കൊല്ലാൻ പോലും പ്രതാപൻ നോക്കിയതാണ്, നിന്നെ ഒരുപാട് ഉപദ്രവിച്ചതാണ്, അങ്ങനെ അവന്റെ കയ്യിൽ നിന്ന് നിനക്ക് പാഠം കിട്ടിയതുമാണ്, പിന്നെ നിനക്ക് എന്താ കുഴപ്പമെന്ന് പൂർണിമ ചോദിക്കുമ്പോഴും ഡോക്ടറാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്. ഡോക്ടർ തെളിവ് പറഞ്ഞു, ഡോക്ടറാണ് ഏറ്റവും വലിയ തെളിവ്, ഡോക്ടർ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു എന്നൊക്കെ നിങ്ങളിവിടെ ഒരുപാട് ഡയലോഗ് അടിച്ചല്ലോ. അപ്പൊ ആ ഡോക്ടറിനെ എന്തുകൊണ്ട് പോലീസിലെ ഹാജരാക്കിയില്ല? ആ ഡോക്ടറിനെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്തു കൊണ്ടുവന്നില്ല? പ്രതാപനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതിന്റെ പിന്നില് കള്ളക്കളി കളിക്കുന്നു എന്നല്ലേ ഞാൻ വിശ്വസിക്കേണ്ടത് എന്നൊക്കെ ഋതു പറഞ്ഞു. എന്നാൽ എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നിന്നെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യമോ എനിക്കില്ല എന്ന് സേതു പറഞ്ഞു. എന്തായാലും ഞാൻ നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ച് ഋതു പറയുകയുണ്ടായി. അപ്പോൾ പല്ലവി ഋതു ഇത് സേതുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. എന്തായാലും സേതുവിനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം മാറും. നമുക്ക് ഒരു ദിവസം ഇതെല്ലാം ഈ ഒരു സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റും. ഋതു സേതുവേട്ടനെ ചേർത്ത് പിടിക്കുന്ന ഒരു നാൾ വരും. അന്ന് ഇവിടെ ആരും സേതുവിനെ അംഗീകരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അതിനുശേഷം പൂർണിമ സേതുവിനെ അംഗീകരിച്ചു. എന്നാൽ എല്ലാവരും സേതുവിനെതിരായിരുന്നു. പിന്നെ അച്ചു സേതുവിനെ അംഗീകരിച്ചു. രണ്ടാമത് സ്വാതി ഒരിക്കലും മാറത്തില്ല, സേതുവിനെ അംഗീകരിക്കാൻ പോകുന്നില്ല, സേതുവിനെ തന്റെ ഏട്ടനായിട്ട് ചേർത്ത് പിടിക്കത്തില്ല എന്നൊക്കെ സ്വാതി പറഞ്ഞുവെങ്കിലും പിന്നെയും സ്വാതി തിരുത്തി, തന്റെ തെറ്റ് തിരുത്തി സേതുവിനെ തന്റെ ഏട്ടനായിട്ട് അംഗീകരിച്ചു, സേതുവിനെ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ ഋതുവും ചേർത്ത് പിടിക്കുന്ന ഒരു നാൾ വരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് പല്ലവിയും സേതു. അങ്ങനെ പല്ലവി നേരെ റൂമിൽ പോയി. സേതു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പല്ലവി പറയുവാണ്, സേതുവേട്ട എന്തായാലും ഇനി ഈ ഒരു സ്റ്റിങ് മാറ്റാം, എനിക്കിത് ഇട്ടിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഈ സ്ലിങ് മാറ്റാം എന്ന് സേതുവിനോട് പല്ലവി പറഞ്ഞു. എന്നാൽ നമുക്ക് ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടറിന്റെ ഒരു കൺസൾട്ടന്റും കൂടെ എടുത്തിട്ട് മാറ്റിയാൽ പോരെ, ഞാൻ ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, മാറ്റിക്കൊള്ളാനായിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു. അങ്ങനെ സേതു ആ ഒരു സ്ലിംഗ് ഒക്കെ ഊരിക്കൊടുത്തു. ചെറിയൊരു കൈവേദനയൊക്കെ ഉണ്ട്, അത് മരുന്നിട്ട് മരുന്നിട്ട് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പല്ലവിയോട് സേതു പറഞ്ഞു. ശേഷം അവരിനി അടുത്ത അവരുടെ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ഇതാണ് അവരുടെ മുന്നിലെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അച്ചു റൂമിലേക്ക് വന്നത്. എന്നിട്ട് അച്ചു ഹരി തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹരിക്കാണെങ്കിൽ ജോലി വേറെ കുഴപ്പമൊന്നുമില്ല, ഹരി ജോലിക്ക് പോവും, പക്ഷേ തനിക്ക് ഭയങ്കര ഒരു ദേഷ്യമുണ്ട്, വാശിയുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ പാടില്ല, മറ്റുള്ളവരുടെ മുന്നിൽ യാചിച്ച് ജീവിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശി ഹരിക്കുണ്ട്. അത് മനസ്സിലാക്കി അച്ചു മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ താൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടും ഹരി അതിന് ഒരുക്കമല്ല. അതാണ് അച്ചുവിന്റെ സങ്കടം. അച്ചു അത് നേരെ സേതുവിനോട് പോയി പറഞ്ഞു. എന്നിട്ട് എന്ത് ജോലിക്ക് വേണമെങ്കിലും പൊക്കോ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഹരി എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാതിരുന്നാൽ മതി. ആ ഒരു ഇത് ഓട്ടോ ശരിയാക്കാൻ പറ്റാത്ത വിഷമം ഇപ്പോഴും ഹരിക്കുണ്ട് എന്നൊക്കെ സേതു പറയുകയുണ്ടായി. സേതുവിനോട് അച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ എന്തായാലും ഹരിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പല്ലവിയും സേതുവും കൂടി നേരെ ഹരിയുടെ അടുത്തേക്ക് പോയത്. ഹരിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ഞാൻ ജോലിക്ക് പോകും, പക്ഷെ നിങ്ങൾ ആരെയും വിഷമിപ്പിക്കാതെ തന്നെ ഞാൻ ജോലിക്ക് പോയിരിക്കുമെന്ന് സേതുവിനോട് പറഞ്ഞു. എന്നാൽ അതല്ല, നീ ഇപ്പോൾ കൂലിപ്പണിക്ക് പോകും അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല, നീ ഇപ്പോൾ നിന്റെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്, പക്ഷേ മറ്റുള്ളവരെ കുറിച്ചും കൂടി നീ ചിന്തിക്കണ്ടേ. ഹരി പറയുന്നത് അച്ഛനാണെങ്കിൽ പൊന്നുമടത്തിന്റെ അന്തസ്സ് നോക്കി ഒരു ജോലിക്ക് പോകണം, അതാണ് അതുകൊണ്ടാണ് അച്ചു ഇങ്ങനെ പറയുന്നത് എന്ന് ഹരി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ സേതു ഹരിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഹരി, നീ എപ്പോഴും നിന്റെ കാര്യങ്ങൾ നോക്കുന്നു. ഇപ്പൊ കൂലിപ്പണിയാണെങ്കിൽ പോലും എല്ലാ ജോലികളും നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് കൂലി കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ പണിയും കൂലിപ്പണി തന്നെയാണ്, ഇല്ലെന്നൊന്നും അല്ല. പക്ഷേ ഇവിടെ നീ അന്തസ്സും കൂടി നോക്കണം, നീ നിന്റെ ഭാര്യയുടെ കാര്യവും കൂടി നോക്കണം. മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവൾക്ക് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ആ ഒരു ധൈര്യത്തോടു കൂടി തലയുയർത്തി പറയാൻ പറ്റുന്ന ഒരു ജോലി വേണ്ടേ? നീ അത് മനസ്സിലാക്ക്. അപ്പോൾ നീ ഒന്ന് നീ അച്ഛനെയും കൂടി നിന്ന് ചിന്തിച്ചു നോക്ക്. നീ നിന്റെ കാര്യങ്ങൾ മാത്രമല്ല, ഇനി അച്ഛൻ്റെ കാര്യങ്ങളും കൂടി നീ ശ്രദ്ധിക്കണം, അവളുടെ കാര്യങ്ങളും കൂടി നോക്കണം എന്നൊക്കെ ഹരി പറഞ്ഞു. ഹരിയോട് സേതു പറഞ്ഞു. എന്നാൽ ഞാൻ ജോലിക്ക് പോകും, എനിക്ക് ആരുടെയും ഇങ്ങനെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല സേതു ഏട്ടാ, ഞാൻ എന്തായാലും ജോലിക്ക് പോകും. പക്ഷേ നിങ്ങളെ ആരെയും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ആരെയും നാണം കെടുത്തുന്ന ഒരു ജോലിക്കായിരിക്കത്തില്ല ഞാൻ പോകുന്നത് എന്നുകൂടി ഹരി പറഞ്ഞു. എന്നിട്ട് ഹരി ദേഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. എന്നാൽ സേതു അച്ചുവിനോട് പറഞ്ഞതിന് ശേഷം, നീ വിഷമിക്കേണ്ട മോളെ, അവൻ എന്തായാലും ആ ഒരു ദേഷ്യമാണ്, ആ ഒരു ഓട്ടോ ശരിയാക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യമാണ് അവന്. ആ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും അവന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അച്ഛനോട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നാൽ പല്ലവി അവിടെ പറഞ്ഞ ഒരു വാക്കുണ്ട്. ഒരു ആണിനെന്ന് പറയുമ്പോൾ സ്വന്തം ഭാര്യ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ പാടില്ല. ഒരു തൻ്റെ ഇടമുള്ള ധൈര്യമുള്ള ഒരാളാണ് പുരുഷൻ എന്ന് പറയുന്നത് എന്നൊക്കെ പല്ലവി പറഞ്ഞ് മനസ്സിലാക്കി. രാവിലെ തന്നെ ഹരി എണീറ്റ് ജോലി തെരഞ്ഞു. അങ്ങനെ ഒരു കമ്പനിയിലെത്തി. അവിടെ വാക്യൂം ക്ലീനറിന്റെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് മറ്റുള്ളവരുടെ വീടുകളിൽ സെയിൽസ് എടുത്ത് അങ്ങനെ ജോലി ചെയ്യാനായിട്ടുള്ള ആളാണ്. അതിന് ആ ഒരു പോസ്റ്റിലേക്കാണ് ഹരി ഇന്റർവ്യൂവിന് പോയത്. അപ്പൊ അവിടെ ചെന്നു, ആ മാനേജറിനെ കണ്ടു. അപ്പൊ മാനേജറിന് ആദ്യമേ ഹരി എവിടെയോ താൻ കണ്ടു മറന്ന ഒരു മുഖം പോലെ ഹരിയെ കണ്ടപ്പോൾ തോന്നി. അതിനുശേഷം ഹരിയോട് ചോദിച്ചു, തനിക്കിങ്ങനെ എനിക്ക് വാക്യൂം ക്ലീനർ മറ്റുള്ളവരെ പരിചയപ്പെടുത്തണം, അത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കണം, ഇതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ വേണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ, നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? അത് ഞാൻ മുമ്പ് ഒരു ഇവന്റ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവന്റ് കമ്പനിയിൽ ഇങ്ങനെ ജോലി ഞങ്ങളെടുത്ത് ഓർഡർ ഇങ്ങനെ കല്യാണം നടത്തി കൊടുക്കുന്ന ജോലിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു ഓട്ടോ, അതിന് ഇടയിൽ ജോലി ഇല്ലാത്ത സമയത്ത് ഓട്ടോ ഓടിക്കാനും പോകും എന്ന് കൂടി ഹരി പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് ചെറിയൊരു പന്തികേട് തോന്നി. നേരെ പോയി ഒരു മിനിറ്റ് നിൽക്കണേ എന്ന് പറഞ്ഞതിന് ശേഷം നേരെ ഋതുവിനെ പോയി ഫോൺ വിളിച്ചു. ഋതുവിനോട് ചോദിച്ചു, മാഡം ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. മാഡത്തിന്റെ അനിയത്തി കെട്ടിയിരിക്കുന്നത് ഒരു കല്യാണം നടത്തിപ്പുകാരനെയാണോ, ഒരു കല്യാണമൊക്കെ നടത്തി കൊടുക്കുന്ന ആളെയാണോ എന്നൊക്കെ ചോദിച്ചു. അതെ, കല്യാണ ഒരു പന്തൽ പണിക്കാരനാണ്, ഹരി എന്നാണ് പേര്. എന്നാൽ ആ ഹരി ഇവിടെ വന്നിട്ടുണ്ട്, ഒരു വാക്യൂം ക്ലീനറിന്റെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഇവിടെ ജോലി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ഋതുവിന്റെ മനസ്സിലൊരു പ്ലാൻ തോന്നി. എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്നു കൂടി ഋതു പറഞ്ഞപ്പോ ശരി മാഡം പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. അയാൾ വന്ന് പറഞ്ഞത്, ഇപ്പോ നിന്നെ ഞാൻ ജോലിക്കെടുക്കാം, പക്ഷെ നിനക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയണം. നമുക്ക് വലിയ വലിയ വീടുകളിൽ പോയി ഈ വാക്യൂം ക്ലീനർ എങ്ങനെ വിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവരെ നീ ഓരോ കാര്യങ്ങളും ഈ വാക്യൂം ക്ലീനറിന്റെ ഉപയോഗം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് ഇത് വാങ്ങിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്ക് ഞാനിവിടെ ജോലി തരാം. വലിയ വീടുകളിലെ ആൾക്കാരെ വാങ്ങിപ്പിക്കാനാണ് കുറച്ച് പാട്. അവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതേപോലെ ഈ പാവപ്പെട്ട വീട്ടുകളിലെ അവരൊക്കെ ഈ ഒരു വാക്യൂം ക്ലീനർ വാങ്ങും എന്ന് ഈ മാനേജർ ഹരിയോട് പറഞ്ഞു. അങ്ങനെ മാനേജറിനൊപ്പം ഹരിയും പോയി. അപ്പൊ മാനേജർ പറഞ്ഞത്, ഞാനും നിന്റെ കൂടെ വരും, അപ്പൊ നീ ജോലി ചെയ്യുന്നത് എനിക്ക് കാണണം, എനിക്ക് കണ്ടാൽ മാത്രമേ ഞാൻ നിന്നെ ജോലിക്ക് എടുക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹരിക്കൊപ്പം മാനേജറും പോയി ജോലിക്ക് പോയി. അങ്ങനെ അയാൾ ഒരു സ്ഥലത്ത്, അയാൾ നേരെ പോയത് പൊന്നുമടത്തിലേക്കാണ്. ഇതെല്ലാം ഋതു പറഞ്ഞിട്ട് അയാൾ ചെയ്യുന്നതാണ്. പൊന്നുമടത്തിൽ എത്തിയപ്പോ ഹരി പറഞ്ഞു, സാർ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയാൽ പോരെ, ഈ വീട്ടിൽ തന്നെ വേണോ എന്നൊക്കെ ഹരി ചോദിച്ചുവെങ്കിലും നിനക്ക് ജോലി വേണമെങ്കിൽ നീ ഇവിടെ വന്നാ മതി എന്ന് അയാൾ പറഞ്ഞപ്പോ ഹരിക്ക് നിവർത്തിയില്ലാതെ അയാൾക്കൊപ്പം പോവേണ്ടി വന്നു. എന്നാൽ പോയതിനു പിന്നാലെ തന്നെ നേരെ ഋതുവാണ് വന്ന് കതവ് തുറന്നത്. ഋതു കതവ് തുറന്നതിന് ശേഷം ഹരിയെ അകത്തോട്ട് വിളിച്ചു വരുത്തി. ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കളിയാക്കുന്ന രീതിയിലായിരുന്നു ഹരിയോട് ഋതു സംസാരിച്ചത്. എന്നിട്ട് അവിടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരെയും, സേതുവിനെയും പല്ലവിയെയും പൂർണിമയെയും പിന്നെ സ്വാതി, ബേബി ചേച്ചി, അച്ചു എല്ലാവരെയും വിളിച്ചു വരുത്തി. എല്ലാവരുടെയും മുന്നിൽ വെച്ച്, ഇത് എനിക്ക് പരിചയമുള്ള ഒരു കമ്പനിയിലെ മാനേജറാണ്, ഇത് ആ കമ്പനിയിലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, വാക്വം ക്ലീനർ മറ്റുള്ളവർക്ക് വിൽക്കാനായിട്ടുള്ള ഒരു ജോലിയാണ് ഇയാളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു വാക്യൂം ക്ലീനറിന്റെ ഉപയോഗത്തെ പറ്റി ഇയാളെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്ന് ഋതു പറഞ്ഞു. അപ്പോൾ ഹരി ആദ്യം ഒന്ന് തയങ്ങി നിന്നു. എന്നാൽ അപ്പോഴും ഋതു കളിയാക്കാൻ തുടങ്ങിയപ്പോൾ ഹരി ധൈര്യത്തോടു കൂടി അതെങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിന്റെ പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. ആ ഹരിയുടെ ധൈര്യം കണ്ടിട്ട് പൂർണിമയ്ക്ക് പോലും ഒരുപാട് അഭിമാനം തോന്നി. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുമ്പോൾ വളരെ നിർണായകം തന്നെയാണ്. ഹരിയല്ല, സോറി, നമ്മുടെ ഇന്ദ്രനും സേതുവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഒരു പല്ലവിയുടെയും ഇന്ദ്രന്റെയും ഡിവോഴ്സ് കേസ് വിജയിക്കാനായിട്ട് സേതുവും എന്നിട്ട് പല്ലവിയെ സ്വന്തമാക്കാനായിട്ട് സേതു നോക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഡിവോഴ്സ് കേസ് പല്ലവിയെ തോൽപ്പിച്ച് സേതുവിനെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.